ഓക്സിജൻ കണ്ടുപിടിച്ചത് 1774-ൽ ജോസഫ് പ്രീസ്റ്റ്ലിയാണ്. ഓക്സിജൻ ആദ്യമായി കണ്ടുപിടിച്ചത് കാൾ വില്യം ഷീലെ ആണെന്ന വാദവും നിലനിൽക്കുന്നുണ്ട്. ജോസഫ് പ്രീസ്റ്റ്ലി ആദ്യമായി ഓക്സിജൻ നിർമ്മിക്കാൻ ഉപയോഗിച്ച പദാർത്ഥം മെർക്കുറിക് ഓക്സൈഡാണ്. ഓക്സിജന് ഈ പേര് നൽകിയത് ലാവോസിയ ആണ്. ആസിഡ് ഉണ്ടാക്കുന്നത് എന്നർത്ഥം വരുന്ന ഓക്സിജൻസ് എന്ന വാക്കിൽ നിന്നാണ് ഓക്സിജൻ എന്ന പേര് സ്വീകരിച്ചത്. ഓക്സിജൻ വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയ ആംശിക സ്വേദനം എന്ന പേരിൽ അറിയപ്പെടുന്നു. അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് 21%. കത്താൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകം ഓക്സിജനാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജനാണ്. ഓക്സിജൻ നിറം, മണം, രുചി എന്നിവയില്ലാത്ത വാതകമാണ്. ഓക്സിജൻ ഖരാവസ്ഥയിലും ദ്രാവകാവസ്ഥയിലും ഇളം നീല നിറത്തിൽ കാണപ്പെടുന്നു. ശുദ്ധജലത്തിലെ ഓക്സിജന്റെ അളവ് 89%. മുങ്ങൽ വിദഗ്ധർ ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറുകളിൽ ഉപയോഗിക്കുന്നത് ഓക്സിജന്റെയും ഹീലിയത്തിന്റെയും മിശ്രിതമാണ്. ഓക്സിജൻ ദ്രാവകമായി മാറുന്ന താപനില -183 ഡിഗ്രി സെന്റിഗ്രേഡ് അഥവാ -297 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. ഓക്സിജൻ ഖരമായി മാറുന്ന താപനില -219 ഡിഗ്രി സെന്റിഗ്രേഡ് അഥവാ -362 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. ഓക്സിജന്റെ പ്രധാന ഐസോടോപ്പുകൾ ഓക്സിജൻ 16, ഓക്സിജൻ 17, ഓക്സിജൻ 18 എന്നിവയാണ്. അലൂമിനിയം, അയൺ തുടങ്ങിയ ലോഹങ്ങൾക്ക് കാലക്രമേണ തിളക്കം നഷ്ടപ്പെടാൻ കാരണം ഓക്സിജൻ ഈ ലോഹങ്ങളുമായി പ്രവർത്തിച്ച് ഓക്സൈഡുകൾ ആകുന്നതാണ്.